ആശാനെ.
എന്താടാ പീയൂഷേ?
ആശാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ, ചോദിക്കേ.
ആശാൻ എങ്ങനെ ഈ അടിപൊളി എന്ന് പേരിട്ടത്?
അതൊരു സംഭവമാണ്. നിനക്കത് അറിയണം നിർബന്ധമാണോ?
ആശാൻ എൻ്റെ അടിപൊളി ആശാനല്ലേ, പറയാ ആശാനെ.
എന്നാ ഞാൻ പറയാം.
നിനക്കൊരു പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ കല്യാണത്തിന് ഞാനങ്ങോട്ട് സമ്മതിച്ചു. അത് ഇത്രയും പ്രശ്നമാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അത് പിന്നെ അപ്പ.
ആ കൊച്ചിൻ്റെ പേരിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആവണില്ല അല്ലേ?
ഇല്ലപ്പ.
അപ്പം എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരവും അവളുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരവും നിർബന്ധമാണല്ലേ?
അതേപ്പാ, അത് മാറ്റാൻ പറ്റില്ല. അതെൻ്റെ ഒരു തീരുമാനം.
ആ, നിന്റെ പേര് അന്തപ്പൻ, അവളുടെ പേര് ടീനാമ. അപ്പോൾ അടിയിലാണ് നിൽക്കണേ ഇപ്പോൾ അല്ലേ?
അതേപ്പാ, അത് പറഞ്ഞ് ഇന്നലെ അടിയായി.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ പേര് കൂടി നിന്റെ മോനങ്ങോട്ട് കൊടുത്തോ.
ആ
ഏ?
ആ ആ. അപ്പോ അന്തപ്പൻ്റെ ആയും ടീനാമയുടെ ടീയും കൂടി, പിന്നെ അപ്പൻ്റെ പോളിയും.
ഉം. ഉം. ഉം.
അപ്പൊ അടി പോളി.
ആ, അതല്ലടാ, അടിപൊളിയല്ല, അടിപൊളി.
ഏ? ആ, അടിപൊളി.
ആ ആ, മനസ്സിലായ?
ആ.
ആ, അത് പൊളിച്ചു കേട്ടോ. അല്ലെങ്കിൽ ആശാനെ ഞാൻ അടി ആശാനെന്ന് വിളിക്കണ്ടെന്നാണ്.
അങ്ങനെ ഞാൻ അടിപൊളിയായി. ഇപ്പൊ അടിപൊളി ആശാനുമായി.
ഏ, അത് നമ്മുടെ ദാസനല്ലേ കിടക്കണത്?
ആ, അതേലോ.
നമുക്കൊന്ന് പോയി നോക്കാം.
ആ. എടാ ദാസാ, എടാ എന്താ ഇവിടെ കിടക്കണേ? എടാ ദാസാ,
ദാസാ ഒന്ന് എഴുന്നേറ്റേ, നീ റോട്ടിൽ കിടക്കണേ.
എടാ എണിക്കടാ, എണിക്കടാ ദാസാ. എടാ
ഒക്കെ പോയി ആശാനെ.
എണീക്ക് നീയേ, എണീക്കടാ.
എടാ നിനക്ക് എന്ത് പറ്റിയ ദാസാ?
ഒക്കെ പോയടാ.
നീ കാര്യം പറയാ ദാസാ.
ആശാനെ, കൊച്ചിന് 500 സ്കൂളിൽ കൊടുക്കണം.
എന്തിന്?
ഫീസ്. ലോട്ടറി എടുത്ത്.
അതിനാണോ നീ കുടിച്ച്? എടാ അതിന് സമാധാനം ഉണ്ടാക്കടാ.
എന്റെ ദാസ, നിനക്ക് 900 രൂപ വന്ന് കൂലിയിട്ട് തരില്ലേ?
നീ എന്തെങ്കിലും അടിക്കൂന്ന് എഴുതി ഒരു സെറ്റ് എടുത്തടാ. അത് പോയി.
ഇത് ഒരെണ്ണമൊന്നുമല്ലല്ലോ, കുറേ ഉണ്ടല്ലോ.
അതന്നെ പറയണേ, ഒരു സെറ്റിന്ന് 12 എണ്ണം.
12 എണ്ണം 450 രൂപ.
എടാ, അപ്പൊ നീ 450 രൂപയ്ക്ക് ലോട്ടറി എടുത്താ?
ഇന്നെങ്കിലും കിട്ടുമെന്ന് ചോദിച്ചാ ആശാനെ.
അപ്പൊ നീ എല്ലാ ദിവസവും ലോട്ടറി എടുക്കണ്ട.
പാണ്ടിയുള്ള ദിവസം.
എന്റെ ദാസ, നീ 12 എടുത്താ? ഒരെണ്ണക്ക് എടുത്താ പോരെടാ.
പെട്ടുപോയ ആശാനെ. ഇന്ന് കിട്ടും നാളെ കിട്ടുന്ന.
എന്റെ ദാസ, കിട്ടാനുള്ളതാണെങ്കിൽ ഒരെണ്ണം എടുത്താലും കിട്ടില്ലേ?
ഒരേ നമ്പർ കാണുമ്പോ അറിയാതെ എടുത്തു.
ഇനി മുതൽ നീ ഒരെണ്ണം എടുക്ക്.
ഈ ലോട്ടറി എടുത്തിട്ട് ബാക്കി പൈസക്ക് നന്നായിട്ട് വീശിയല്ലേ?
ദിവസം ഒരു ലോട്ടറി എടുക്ക്. പിന്നെ നിർബന്ധമാണെങ്കിൽ നീ കുറച്ച് കഴിക്ക്. ബാക്കി 100-650 രൂപ ഇങ്ങനെ കയ്യിലുണ്ടാവില്ലേ? അത് കൊണ്ട് നിന്റെ വീട്ടിൽ കൊടുത്ത് നിന്റെ കുടുംബം സുഖമായിട്ട് കഴിയില്ലേ? അത് പോരെ?
ക്ഷമിക്കാശനെ, ഇനി ഞാൻ ഒരെണ്ണം എടുക്കുള്ളൂ ആശാനെ. ഞാൻ ഒരു ടിക്കറ്റ് എടുക്കുള്ളൂ. അടി നിർത്തി.
Good boy.